നമ്മുടെ നിയമനിർമ്മാണ സഭകളുടെ ചരിത്രം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ടിൽ ആരംഭിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് മാർച്ച് മുപ്പതിന് തിരുവിതാംകൂർ മഹാരാജാവ് പുറപ്പെടുവിച്ച ഒരു റെഗുലേഷന്റെ അടിസ്ഥാനത്തിൽ തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്നു. അന്ന് ഹജൂർ കച്ചേരി എന്നറിയപ്പെട്ടിരുന്ന സെക്രട്ടേറിയറ്റിലെ ദിവാന്റെ ഓഫീസിൽ വെച്ച് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് ആഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് ആദ്യ യോഗം ചേർന്നത്. ഭരണ നിർവഹണത്തിൽ കൂടുതൽ ജനപങ്കാളിത്തം ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന പ്രക്ഷോഭങ്ങളുടെ മുന്നോടിയായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്നിൽ പതിനായിരത്തിലധികം പൗരപ്രമുഖർ ഒപ്പിട്ട് മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ശ്രീമൂലം പ്രജാസഭ രൂപീകൃതമായി. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ പരിഷ്കാരത്തിലൂടെ ലെജിസ്ലേറ്റീവ് കൗൺസിലിന്റെ അംഗസംഖ്യ ഇരുപത്തിയഞ്ച് ആക്കിയപ്പോൾ അതിലുള്ള എട്ട് അംഗങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടവരാകണമെന്ന് വ്യവസ്ഥ ചെയ്തു. അങ്ങനെ ജനപ്രാതിനിധ്യം എന്ന മഹനീയ സങ്കല്പം ആദ്യമായി പ്രാബല്യത്തിൽ വന്നു. ഇതേ തുടർന്നാണ് ചോദ്യോത്തരത്തിനും ബഡ്ജറ്റ് ചർച്ചയ്ക്കുമുള്ള അവസരം കൈവന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി പന്ത്രണ്ടിലെ ഭേദഗതിയോടെ കൗൺസിലിൽ പ്രസംഗ സ്വാതന്ത്ര്യം ഉറപ്പാക്കി. അഞ്ചു രൂപ കരം അടയ്ക്കുന്നവർക്കും സർവകലാശാലാ ബിരുദമുള്ളവർക്കും വോട്ടവകാശം നൽകുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്ന് ജനുവരി ഒന്നിന് ശ്രീമൂലം അസംബ്ലി അധോമണ്ഡലമായും ശ്രീചിത്ര സ്റ്റേറ്റ് കൗൺസിൽ ഉപരിമണ്ഡലമായും ഒരു ദ്വിമണ്ഡല സഭ നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് സെപ്റ്റംബർ നാല് വരെ ആ സംവിധാനം തുടർന്നു. ഉത്തരവാദ ഭരണ പ്രഖ്യാപനത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഫെബ്രുവരിയിൽ ഇന്ത്യയിലാദ്യമായി പ്രായപൂർത്തി വോട്ടവകാശം മുഖേന തിരുവിതാംകൂറിൽ നടന്ന പൊതുതെരഞ്ഞെടുപ്പിലൂടെ നൂറ്റിയിരുപത് അംഗ തിരുവിതാംകൂർ പ്രതിനിധി സഭ രൂപീകൃതമായി. എ ജെ ജോൺ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. കൊച്ചി സംസ്ഥാനത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിൽ ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്നു. നാൽപ്പത്തിയഞ്ച് അംഗങ്ങളിൽ മുപ്പത് പേർ തിരഞ്ഞെടുക്കപ്പെട്ടവരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ദ്വിഭരണ സമ്പ്രദായം നിലവിൽ വന്നു. കൗൺസിൽ അംഗമായിരുന്ന ശ്രീ അമ്പാട്ട് ശിവരാമമേനോൻ ആദ്യ ജനകീയ മന്ത്രിയായി നിയമിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനാലിന് ഉത്തരവാദ ഭരണ പ്രഖ്യാപനമുണ്ടാവുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ പ്രായപൂർത്തി വോട്ടവകാശം നിലവിൽ വരികയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊൻപത് ജൂലൈ ഒന്നിന് തിരുവിതാംകൂർ കൊച്ചി സംസ്ഥാന സംയോജനം നടന്നു.
പറവൂർ ടി കെ നാരായണപിള്ള തിരുക്കൊച്ചിയിലെ മുഖ്യമന്ത്രിയായി. തിരുവിതാംകൂർ മഹാരാജാവാണ് രാജപ്രമുഖൻ എന്ന പദവി വഹിച്ചത്. ബ്രിട്ടീഷ് ഭരണത്തിലായിരുന്ന മദ്രാസ് പ്രസിഡൻസിയിലെ ഒരു ജില്ലയായിരുന്നു മലബാർ. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലെ ഇന്ത്യൻ കൗൺസിൽ ആക്ട് അഥവാ മിന്റോ മോർലി പരിഷ്കാരം അനുസരിച്ച് മദ്രാസ് ഗവർണറുടെ കൗൺസിലിൽ നാൽപ്പത്തിരണ്ട് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിൽ പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് പേർ തെരഞ്ഞെടുക്കപ്പെട്ടവരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ മൊണ്ടേഗു ചേംസ്ഫോർഡ് പരിഷ്കാരം അനുസരിച്ച് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട മുപ്പത്തിനാല് പേരും തിരഞ്ഞെടുക്കപ്പെട്ട തൊണ്ണൂറ്റിയെട്ട് പേരും ഉൾപ്പെടെ ലെജിസ്ലേറ്റീവ് കൗൺസിലിന്റെ അംഗസംഖ്യ നൂറ്റി മുപ്പത്തിരണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഒൻപതിന് പ്രഥമ ലെജിസ്ലേറ്റീവ് കൗൺസിൽ സമ്മേളിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിലാണ് മദ്രാസ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയും കൗൺസിലും ചേർന്ന് ദ്വിമണ്ഡല സംവിധാനം നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് മുപ്പത്തിയൊൻപത് കാലയളവിൽ മലബാറുകാരായ പാലോട്ട് രാമുണ്ണി മേനോൻ, കോങ്ങാട്ടിൽ രാമൻ മേനോൻ, സി ജി വർക്കി തുടങ്ങിയവർ മദ്രാസ് മന്ത്രിസഭയിൽ അംഗങ്ങളായിരുന്നു. ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ പുനഃസംഘടിപ്പിക്കാൻ നിയമമുണ്ടായതിനെ തുടർന്ന് മലബാർ, തിരുക്കൊച്ചി എന്നിവ സംയോജിപ്പിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് നവംബർ ഒന്നിന് കേരള സംസ്ഥാനം നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് മാർച്ച് ഇരുപത്തിമൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഏപ്രിൽ അഞ്ച് വരെ കേരളം രാഷ്ട്രപതി ഭരണത്തിൻ കീഴിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഏപ്രിൽ ഒന്നിന് ഒന്നാം കേരള നിയമസഭ രൂപീകൃതമായി. ഏപ്രിൽ അഞ്ചിന് ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ അധികാരത്തിലെത്തി. ഒന്നാം കേരള നിയമസഭയുടെ സ്പീക്കറായി ആർ ശങ്കരനാരായണൻ തമ്പി തിരഞ്ഞെടുക്കപ്പെട്ടു.